വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് കയറിയ നടിയാണ് nikhila vimal. ഭാഗ്യദേവത എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചെങ്കിലും love twenty four into seven എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറുന്നത്. ഇതിനു പിന്നാലെ തന്നെ നിഖില തമിഴിലും ചുവടുവെച്ചു. വെട്രിവേൽ എന്ന ചിത്രത്തിൽ തമിഴിൽ അഭിനയിച്ച നടി കിടാരി എന്ന ചിത്രത്തിനു ശേഷം തെലുങ്കിലും അഭിനയിച്ചു. ഇതിനുശേഷം മലയാളത്തിൽ നിഖില ചെയ്യുന്നത് അരവിന്ദന്റെ അതിഥികൾ എന്ന ചിത്രത്തിലാണ്. ഈ ചിത്രവും നിഖിലയുടെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രീസ്റ്റ്, അഞ്ചാം പാതിര, മധുരം, ബ്രോഡാഡി, രംഗ തുടങ്ങിയ ചിത്രങ്ങളിലും നിഖില അഭിനയിച്ചു. ജോ ആൻഡ് ജോ, കൊത്ത്, എയ്റ്റീൻ പ്ലസ് തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിരുന്നു. അതിനിടയ്ക്ക് ശരത് കുമാർ, അശോക് സെൽവൻ തുടങ്ങിയവർക്കൊപ്പം തുല്യപ്രാധാന്യമുള്ള കഥാപാത്രമായി പോർ തൊഴിൽ എന്ന സിനിമയിലും അഭിനയിച്ചു. ഇപ്പോഴിതാ guruvayoor ambala nadayil എന്ന ചിത്രം മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ഇതിനിടെ മഴവിൽ മനോരമയ്ക്കൊപ്പമുള്ള പരിപാടിയിൽ നിഖില പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. തനിക്ക് ആളുകൾ വളരെ സീരിയസ് ആയിട്ട് ചീത്ത പറയുമ്പോഴും മറ്റും ചിരി വരാറുണ്ട് എന്നാണ് നടി പറയുന്നത്. മരിച്ച വീടുകളിൽ പോയി നിൽക്കുമ്പോഴും ഇതേ പ്രശ്നമുണ്ടാവാറുണ്ടെന്ന് nikhila vimal പറയുന്നു. വളരെ സീരിയസ് സിറ്റുവേഷനിലൊക്കെ ചിരി വരുന്ന ഒരാളാണ് ഞാൻ. ആരെങ്കിലും സീരിയസ് ആയിട്ട് ചീത്ത പറയുമ്പോൾ ചിരി വരാറുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒന്നും ഞങ്ങളെ മരിച്ച വീട്ടിലൊന്നും കൊണ്ടുപോകാറില്ല. ഞാനും ചേച്ചിയും അവിടെ പോയി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് ചിരിക്കാൻ തുടങ്ങും, നിഖില പറഞ്ഞു. എന്നെയും ചേച്ചിയും അമ്മ പല മരിച്ച വീടുകളിൽ നിന്നും ഇറക്കി വിട്ടിട്ടുണ്ട്. അത് മരിച്ചവരുടെ ബോഡി കാണുമ്പോൾ ചിരി വരുന്നു എന്നല്ല പറഞ്ഞത്. മരിച്ച ആളുകളെ കാണുമ്പോൾ അവർ മരിച്ചു പോയതുകൊണ്ട് ചിരി വരുന്നതുമല്ല. ആ സാഹചര്യത്തിൽ ചില ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരി വരാറുണ്ടെന്നും നിഖില പറയുന്നു. ഇവരെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത് അവർ മരുമകളെ ഉപദ്രവിച്ചിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നു എന്നൊക്കെയായിരിക്കും. അങ്ങനെ ഒരു ഇമേജാണ് അവരെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഉണ്ടാവുക. പക്ഷേ അവർ മരിച്ചു കഴിഞ്ഞാൽ ബോഡി കൊണ്ടുവരുമ്പോൾ ഇതേ ആളിനെ അയ്യോ അമ്മേ എന്തിനാ പോയത്, എന്നെയും കൊണ്ട് പൊക്കൂടെ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചിരി വരാറുണ്ട്. എനിക്ക് ശബ്ദമുണ്ടാക്കി ചിരിക്കാൻ വലിയ പാടാണ്. ഡബ്ബ് ചെയ്യാനൊക്കെ പോകുമ്പോഴായിരിക്കും ബുദ്ധിമുട്ട്. ശബ്ദം പുറത്തേക്ക് വരില്ലെന്നും nikhila vimal പറയുന്നു.